നയനയുടെ ആദർശിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷങ്ങൾ പ്രധാനമായിട്ടും കാണിക്കുന്നത്, ഇന്ന് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ആദ്യമായിട്ട് ഓഫീസിലേക്ക് പോവുകയാണ് ഡിസൈനറായിട്ട്. അപ്പോൾ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അനുഗ്രഹം മേടിച്ചു, പിന്നെ ദേവയാനിയുടെ അനുഗ്രഹം മേടിക്കാനാണ്. അങ്ങനെ ദേവയാനിയുടെ അനുഗ്രഹം മേടിക്കാനായിട്ട് കാല് തൊട്ട് തൊഴുതു കേട്ടോ. ഏതായാലും ദേവയാനി പറഞ്ഞു, ഹാ മര്യാദയ്ക്ക് പോയിട്ട് വാ, നീ വലിയ കൊമ്പത്തെ ആളാന്ന് പറഞ്ഞ് അവിടെ പോയി ഇരിക്കരുത്. നിൻ്റെ ഭർത്താവേ എം ഡി ആണെന്നുള്ള അധികാരമൊന്നും നീ അവിടെ ചെന്ന് കാണിക്കണ്ട. അവിടെ ചെന്ന് അവൻ അവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാണ്. അങ്ങനെ ഓർമ്മയില്ലാതെ ഇരിക്കുകയൊന്നും ചെയ്യരുത്. ഞാൻ അങ്ങനെ ഓർമ്മയില്ലാതെ ഇരിക്കുമോ അമ്മേ? എനിക്ക് അവിടുത്തെ സ്റ്റാഫല്ല എന്നുള്ള ഓർമ്മയൊന്നുമില്ല, ഞാനൊന്നും ചെയ്യില്ല. ഇവളുണ്ടല്ലോ നിന്നെ ഇപ്പോൾ വിടുന്നതേ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ല മോളെ, ഇവൾക്കറിയാം മൂർത്തീസ് ജ്വല്ലറിയുടെ തലപ്പത്ത് നീ എത്തും. അതുപോലെ മൂർത്തീസ് ജ്വല്ലറി ഇങ്ങനെ വെച്ചടി വെച്ചടി കയറ്റമാണെന്നുള്ളത് നിൻ്റെ ഡിസൈനുകൾ അത് ഇറങ്ങിയതിൽ പിന്നെയാണ്. അതുകൊണ്ട് ഒരു വൻ ലാഭമാണ് നീ മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവളിതിനൊക്കെ സമ്മതിച്ചിരിക്കുന്നത്. ആർക്കും കണ്ണടച്ച് അറിയാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. നിന്നെക്കുറിച്ച് ഇവിടെ ഏത് നേരവും പറയുന്നതാണല്ലോ, ഒരുപാട് പേര് ചോദിച്ചു വരാറുമുണ്ട്. അതുകൊണ്ടാണ് ഇവരൊക്കെ സമ്മതിച്ചത്. ജയനും ആദർശമൊക്കെ അതിങ്ങനെ മാറി മാറി പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞേട്ടോ. പിന്നെ എനിക്ക് അത്രയും ചിന്തകളൊന്നുമില്ല അച്ഛാ. പിന്നെ ഇവളെപ്പോലെ നന്നായിട്ട് ഡിസൈൻ ചെയ്യുന്ന ഒരാളെ വീടിനകത്ത് തളച്ചിടേണ്ടത് ശരിയല്ലല്ലോ. അതൊരു പല പല ഭാഗത്തും മുറുമുറുപ്പുണ്ടാക്കുന്ന കാര്യമാണല്ലോ. ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ ഒരു സമയത്തും പല സുഹൃത്തുക്കൾക്കും അതേക്കുറിച്ച് എന്നോട് പറയുന്നുണ്ടായിരുന്നു. ആ വിമർശനങ്ങൾക്കൊക്കെ ഒരു മറുപടിയായിട്ടാണ് ഞാനിവളെ അങ്ങോട്ടേക്ക് തള്ളിവിടുന്നത്, അല്ലാതെ എനിക്ക് വേറൊരു താല്പര്യം ഉണ്ടായിട്ടല്ല. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു, മോളൊരു നല്ല കാര്യത്തിന് പോകുമ്പോൾ ഇങ്ങനെയാണോ ദേവയാനി പറയേണ്ടത്? അവൾ പോയിട്ട് വരട്ടെ, അവൾ പൊക്കോട്ടെ, ഞാൻ പോകണ്ടെന്ന് പറഞ്ഞില്ലല്ലോ, ഞാൻ അവളെ പിടിച്ചു നിർത്തിയിട്ടുണ്ടോ? എങ്കിൽ പിന്നെ വാ നമുക്ക് പോവാം. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ മോളെ, മിടുക്കിയായിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. മോളെ വിമർശിക്കുന്ന അമ്മായിയമ്മ മോളുടെ പേരിൽ അറിയപ്പെടണം. ഓ പിന്നെ ഞാനങ്ങ് മരിക്കുന്നതാണ് അതിലും ഭേദം നല്ലത്. നമ്മുടെ ആദർശം ഇതൊന്നും കേൾക്കാതെ നമുക്ക് പോയിട്ട് വരാൻ നയനെ, മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും എന്ന് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങുകയാണ്. എന്നിട്ട് അത്രയും സന്തോഷത്തോടു കൂടി തന്നെ അവരങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നയനോട് ആദർശ് പറയാം, അമ്മ പറഞ്ഞത് നിനക്ക് വിഷമമായോ? ഏയ് എന്ത് വിഷമം, ഇതിനേക്കാൾ കൂടുതൽ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ ലേശം വിഷമിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ദേ നിനക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗോൾഡൻ ചാൻസ്, അത് നീ മറക്കരുത്. ഇനിയിപ്പോൾ നിൻ്റെ ഭാവനയ്ക്കനുസരിച്ച് ഓരോ ഡിസൈന് അവിടെ ഇരുന്ന് വരയ്ക്കാനായിട്ട് കഴിയും. പിന്നെ പിന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ആദർശേട്ടനെ ശല്യം ചെയ്യാൻ അല്ലേ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നതെന്ന്, അങ്ങോട്ടേക്ക് എപ്പോഴെപ്പോഴും വരരുതെന്ന്. നീ എന്നെ ശല്യം ചെയ്യണ്ട, ഞാൻ നിന്നെ ശല്യം ചെയ്തോളാം. ആ ആയിക്കോട്ടെ, എന്താ നീ ചിരിക്കുന്നത്? കൂടുതൽ ചിരിക്കുകയൊന്നും വേണ്ട. അമ്മ കണ്ടു കഴിഞ്ഞാലേ കമ്പനി പോകാൻ പറഞ്ഞ് അതേ നാവ് കൊണ്ട് തിരിച്ച് കയറാൻ പറയുമെന്ന് പറയണേ. നമുക്ക് കുറച്ച് കുറേ നേരം ഒന്നും ഇവിടെ നിൽക്കണ്ടെന്ന് പറയട്ടോ. പിന്നീട് നമ്മുടെ ആദർശ് അല്ല ദേവയാനി ഇങ്ങനെ മനസ്സ് വിചാരിക്കുകയാണ്, എൻ്റെ ദൈവമേ അച്ഛൻ്റെ വാക്ക് പൊന്നാവണേ.
ആ വാക്കൊക്കെ സത്യമായിട്ട് വരണേ, മോളുടെ പേരിൽ ഞാനും കുടുംബവും അറിയപ്പെടണേ. അപ്പോഴേക്കും പെട്ടെന്ന് ദേവയാനി ചോദിച്ചു, അല്ല എനിക്ക് കരൾ തന്ന പെൺകുട്ടിയും അവളുടെ ഭർത്താവൊക്കെ എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് അച്ഛനറിയാമോ? അതെനിക്കറിയില്ല മോളെ, അത് ആദർശനല്ലേ അറിയുള്ളൂ. ആ എപ്പോഴായിരുന്നാലും എനിക്ക് അവളെ കണ്ടേ പറ്റുള്ളൂ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. എല്ലാവരും എന്നിൽ നിന്ന് മറച്ചു പിടിക്കുകയാണല്ലോ, അച്ഛനും അമ്മയും എല്ലാവരും. മറച്ചു പിടിക്കുക, എന്തോരം നാൾ മറച്ചു പിടിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ദേവയാനി ആ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ദേ ഇപ്പോഴും അവളുടെ മനസ്സിലതാണ്, അതെങ്ങനെ പെട്ടെന്ന് എടുത്ത് കളയാനൊന്നും പറ്റില്ല, അവളുടെ ജീവൻ രക്ഷിച്ചതല്ലേ. അതും ശരിയാണ്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വരുന്ന വഴിക്ക് വെച്ച് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണേ. പിന്നെ കാണിക്കുന്ന നയനയും ആദർശം ഒരു കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് അവർ കാറിൽ പോകുന്നത്. ഇനിയിപ്പോൾ എന്നും നയനെ കാണാമല്ലോ ഓഫീസിൽ. അപ്പോൾ നയന പറയാ, അമ്മയ്ക്ക് എങ്ങനെ ഈ രീതിയിലൊരു മാറ്റം ഉണ്ടായി അറിയുന്നില്ല എനിക്ക്. അതും പിന്നെ ഇടയ്ക്ക് പുരോഹിതനെ കാണാനൊക്കെ പോയില്ലേ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ. പിന്നെ കുടുംബക്ഷേത്രത്തിലെ പൂജാരിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കാണുമല്ലോ. എപ്പോഴും അമ്പലത്തിൽ പോകുന്നുണ്ടല്ലോ, അപ്പോൾ പൂജാരി കാര്യങ്ങളൊന്നും പറയാതിരിക്കില്ലല്ലോ, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. നിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും നീ നല്ലവളാണെന്നതിനെക്കുറിച്ചും എല്ലാവരും ഇങ്ങനെ മാറി മാറി ഉപദേശിക്കുമ്പോൾ എനിക്ക് ഏതായാലും ഒരു ചേഞ്ച് ഉണ്ടാവും. ആ ഒരു ചേഞ്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ അടുത്തതായിട്ട് അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടാവും അമ്മയുടെ വീഴ്ചകൾ കാരണം നിന്നെ വിഷമിപ്പിക്കുന്നതായിരിക്കുമെന്ന്. അതൊരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിയാണല്ലോ. എന്ന് വെച്ചാൽ ആദർശേട്ടൻ എന്താ പറയുന്നത്, ഞാനൊരിക്കലും അമ്മയ്ക്ക് ആപത്ത് വരണമെന്ന് ചിന്തിച്ചിട്ട് പോലുമില്ല. അതൊക്കെ ശരിയാണ്. എങ്കിലും എല്ലാം കാണുന്ന ദൈവങ്ങൾക്ക് അതത്രയ്ക്ക് പന്തിയെല്ലാം തോന്നിക്കാണും. അതുകൊണ്ട് എല്ലാം ഒന്ന് മാറ്റിയും തിരിച്ചും കാണുന്നത് ശരിയായിരിക്കും. ഇപ്പം അമ്മയുടെ ഭാഗത്ത് തെറ്റാണെന്നുള്ളത് അമ്മ തന്നെ ശരിയാക്കിയിട്ടുണ്ടാവും. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കാണുന്നത്. അല്ല, ഇത് എത്ര കാലം നിലനിൽക്കുമെന്നറിയില്ലല്ലോ. സത്യങ്ങൾക്ക് മനസ്സിലാക്കി സ്വഭാവം മാറ്റിയ അമ്മയുണ്ടല്ലോ, അതിൽ തന്നെ ഉറച്ചു നിൽക്കും, അതെനിക്ക് ഉറപ്പാണ്. മൊത്തത്തിൽ ആദർശേട്ടനെ വിഷമിക്കാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല. അതാണ് എനിക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ കാരണം, അല്ലാതെ വേറൊന്നുമല്ല. ഇനി നീ ഈ ലോകം അറിയപ്പെടുന്ന വലിയൊരു ഡിസൈനറാണ്, എല്ലാവരും അറിയണം. മൂർത്തീസ് ജ്വല്ലറിയുടെ ഡിസൈനറും ചീഫും എന്നൊക്കെ പറയുന്ന അത്രയ്ക്ക് ചെറിയ പോസ്റ്റൊന്നും അല്ല. ഈ നാട്ടിലെ മറുനാട്ടിലുമൊക്കെ നിനക്ക് പേരും പെരുമയും പ്രശസ്തിയൊക്കെ ഉണ്ടാവാൻ പോവാണ്. നിന്റെ കണ്ടകശനിയൊക്കെ തീർന്നു. നമ്മുടെ കല്യാണിയില്ലേ, കല്യാണിയെ പോലെ തന്നെയാണ്. കല്യാണി നിന്നെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു, വീട്ടിൽ വിളിച്ച് വിവരമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദ്യം വിളിച്ചത് ഞാൻ അവളെയാണ്. അത് കഴിഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. ഒരേ മാസത്തിൽ ഒരേ സമയത്ത് ഒരേ ദിവസം തന്നെ ജനിച്ചവരല്ലേ നിങ്ങൾ? ആ സമയത്ത് ജനിച്ചവർക്കൊക്കെ കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടാവുമെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അത് കഴിയുമ്പോൾ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. അത് പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞതിന് ശേഷം പ്രത്യേക ഒരു രീതിയിലാണ് നിങ്ങൾ ഉയർച്ച. ഇനി നമുക്ക് നന്നാക്കി എടുക്കേണ്ടത് അനിയുടെ ദാമ്പത്യ ജീവിതമാണ്, അവൻ്റെ ദാമ്പത്യ ജീവിതമാണ് കുറച്ച് പ്രശ്നത്തിലാക്കി പോകുന്നത്. അത് ഓരോ ദിവസം കഴിയുന്നോറും വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യ, അനാമികയുടെ തെറ്റുകളും അതുപോലെ വാശികളും ഒക്കെ മറന്നിട്ട് അവരെ നമുക്ക് ഒന്നാക്കി മാറ്റണം. അനിയുടെ ചിരിച്ച മുഖം കണ്ടിട്ട് ഒരുപാട് നാളുകളായി. അത് തന്നെ എന്നെ വല്ലാതെ വിഷമിപ്പിക്കുന്നൊക്കെ ഉണ്ടെന്നൊക്കെ പറയണേ.
അതൊന്നും കാണാൻ എനിക്ക് പറ്റുന്നുമില്ല. അവരെന്നും ഇങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുന്നതൊക്കെ തന്നെ എനിക്ക് കാണുകയും വേണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ആ മുഖം എപ്പോഴും ഇങ്ങനെ ദേഷ്യം വന്നിട്ട് കറുത്ത് ആണ് ഇരിക്കുന്നത്. അവൻ്റെ തെളിഞ്ഞ മുഖം എനിക്ക് കാണണം, ഇങ്ങനെയൊക്കെ പറയാം കേട്ടോ. ഇതിന് ശേഷം കാണിക്കുന്ന നമ്മുടെ ജലജയും അഭിയാണേ. ജലജ പറയാണ്, അവളുടെ മുഖം കാണാതിരിക്കാനും അവനുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാതിരിക്കാനൊക്കെയാണ് ആദർശിനൊപ്പം പറഞ്ഞു വിട്ടെന്നാണ് ഏടത്തി പറയുന്നത്. അത് ചിലപ്പോൾ ശരിയായിരിക്കും, ശരിയാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ജാനകി വന്നിട്ട് പറയാ, അത് രക്ഷപ്പെട്ടില്ലേ, ഇനിയിപ്പോൾ നമുക്ക് അടുക്കള കയറേണ്ടി വരില്ലല്ലോ. അത് പിന്നെ ജാനകി നമ്മുടെ സഹായത്തിനായി കൂടെ കൂടുന്നല്ലാതെ ഭാരിച്ച പണിയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അഭി പറഞ്ഞു, അമ്മായിയുടെ മാറ്റം എനിക്ക് മനസ്സിലാവാത്തത്, ഏടത്തി വരുന്നതിന് മുമ്പ് അമ്മായിയാണ് വേലക്കാരിക്കൊപ്പം അടുക്കള കയറിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഓരോ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞ് അടുത്ത് നിൽക്കുന്നല്ലാതെ ഒന്നും സഹായിക്കുക പോലും ഇല്ലായിരുന്നു. ഇതിപ്പോൾ എല്ലാവർക്കും വെച്ച് വിളമ്പാൻ അമ്മായിക്ക് എന്താ ഇത്ര താല്പര്യമൊന്നും എനിക്കറിയുന്നില്ല. എടാ അഭി, ആ ഏടത്തി പെട്ടെന്ന് മാറിയിട്ടുണ്ടെങ്കിൽ അത് സംശയത്തോടെ വേണം കാണാൻ. അത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അവരുടെ മനസ്സിനകത്ത് എന്താണുള്ളതെന്ന് എനിക്ക് പറയാനേ കഴിയില്ല. അങ്ങനെ ഒരു മനസ്സാണ്. മരണത്തിനടുത്ത് വരെ എത്തിയിട്ട് നിൻ്റെ അമ്മായി തിരിച്ചു വന്നില്ലേ, അത് നിനക്കറിയാലോ. ഹാ, അത് നയന കാച്ചിയ പാല് കുടിച്ചിട്ടാണെന്ന് തോന്നുന്നു. അതെ, ചിന്ത ഏതായാലും ആ ദേഷ്യമൊക്കെ ഏതായാലും നയനയുടെ കാണുമല്ലോ. ഏതായാലും കൊല്ലുന്നതിന് മുമ്പ് വളർത്തുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരാനേ സാധ്യതയുള്ളൂ. അല്ലാതെ ഇതൊരിക്കലും സ്നേഹത്തിന് തിരമാലയൊന്നും അല്ല. നോക്കിക്കോ, മരുമകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിട്ടേ ഒരു ദിവസം ഇതിനൊക്കെ പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യും. അവളെ കൊന്നിട്ടായാലും ആദർശിനെ നയനയും എന്നേക്കും പിരിക്കുകയും ചെയ്യും. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അതൊന്ന് നടന്നു കണ്ടാൽ മതിയായിരുന്നു. എൻ്റെ മരുമകളും അവളുടെ ചേച്ചിയൊക്കെ കാരണമുണ്ടല്ലോ ശ്വാസം മുട്ടിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ മരുമകൾ. അപ്പോഴേക്കും ജാനകി അങ്ങ് പോയേ. എന്നിട്ട് ജലജ അഭിയോട് പറയും, ഇവളുടെ മരുമകൾ കാരണം നമ്മൾ ശ്വാസം മുട്ടാണ്. മൂന്നെണ്ണത്തിനെ അടിച്ച് വെളിയിൽ കളഞ്ഞിരുന്നെങ്കിലേ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. എടാ, ഞാനൊരു കാര്യം പറയാം, നയനയും മറ്റേ പെണ്ണും ഇതുവരെ വിശേഷം അറിയിച്ചിട്ടില്ല. പക്ഷേ ഉണ്ടല്ലോ നിൻ്റെ ഭാര്യ വിശേഷം അറിയിച്ചിട്ടുണ്ട്. അവൾക്ക് ജനിക്കാൻ പോകുന്ന നിനക്ക് എനിക്കും നിനക്ക് നിനക്കും വലിയൊരു ഭാരമായിരിക്കും. നോക്കിയോ, അതൊരു വലിയ വിഷയമായിരിക്കും. ആ കുഞ്ഞുള്ളിടത്തോളം കാലം അവളെ ഇവിടുന്ന് ഒഴിവാക്കാനും പറ്റില്ല. ഇനിയിപ്പോൾ ഏഴാം മാസമുള്ള ആ ഒരു ഇതും ഇനി കുഞ്ഞിനെ കളയാനും പറ്റത്തില്ല. നിൻ്റെ ഭാവി പോയി, നിൻ്റെ ഭാവി മുടിഞ്ഞു എന്നൊക്കെ പറയുവാണേ. അപ്പോൾ എല്ലാത്തിനും തലയിൽ കയറ്റി തുറന്ന് വെച്ചിട്ട് നിനക്ക് എന്നും ഇത് തന്നെ ആയിരിക്കുമെടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. പിന്നെ അടുത്ത് കാണിക്കുന്നത് ഓഫീസാണ്. അപ്പോൾ ഓഫീസിലെ പിന്നെ എല്ലാവരെയും welcome ചെയ്യാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും പറഞ്ഞു, അതെ ഇങ്ങനെയൊരു ദിവസം ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്. പിന്നെ അപ്പോൾ ഞാൻ ഓഫീസ് ജോയിൻ ചെയ്യുന്നൊരു ദിവസം നമ്മുടെ ആദർശ് പറഞ്ഞു, അത് പിന്നെ അമ്മ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. പവിത്ര അവിടെ ഉണ്ടായിരുന്നേ, അപ്പോൾ പവിത്ര അവിടുത്തെ ഡിസൈനറാണല്ലോ. പവിത്രയോട് പെട്ടെന്ന് നമ്മുടെ നയന പറഞ്ഞു, ഞാൻ വന്നെന്ന് കരുതി പവിത്രയുടെ ഇവിടുത്തെ ജോലിയൊന്നും തിരക്കില്ല കേട്ടോ, പവിത്ര പവിത്രയുടെ ജോലി ചെയ്തോളൂ, ഞാൻ എൻ്റെ ഡിസൈൻസ് ചെയ്തോളാം എന്ന് പറയാം. പവിത്രയുടെ മുഖത്ത് പെട്ടെന്നൊരു വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. പവിത്രയ്ക്കാണല്ലോ ഡിസൈനറാണല്ലോ, ഇത്രയും കാലം പവിത്രയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നയനയും ഡിസൈനറാണല്ലോ, അവിടെ ഒരു കോമ്പറ്റീഷനൊന്ന് വരുമോ എന്നുള്ള പേടിയുണ്ട്. മാഡം ഇവിടെ വന്നത് എനിക്കിവിടെ സഹായം തന്നെയാണ്, സാറിൻ്റെ വഴക്ക് ഞാൻ കുറച്ച് കേട്ടാൽ മതിയല്ലോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, നയന വന്നെന്ന് പറഞ്ഞ് സ്വന്തം ജോലിയിൽ ഉഴപ്പൊന്നും കാണിക്കണ്ട കേട്ടോ. ഏ ഉഴപ്പൊന്നും ഞാൻ കാണിക്കില്ല, മാഡം വന്നതുകൊണ്ട് പല കാര്യങ്ങളും എനിക്കിപ്പോൾ പഠിക്കാൻ പറ്റുമല്ലോ. ഇവിടെ നിന്നെങ്കിലും മാറേണ്ടി വന്നാൽ വളരെ നല്ലൊരു ഡിസൈനറായിരിക്കും ഞാൻ, പുറത്തേക്ക് പോകുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസും ഉണ്ടാവും എനിക്ക്. അപ്പോഴേക്കും നമ്മുടെ നയന പറയാണ്, മത്സര ബുദ്ധിയോടുകൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം, കമ്പനിയുടെ നല്ലതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. നയന പറഞ്ഞു, എങ്കിൽ പിന്നെ എല്ലാവരോടും അനു അനുവാദത്തോടു കൂടി തന്നെ നയന ഇവിടെ ജോലിയിൽ പ്രവേശിക്കാൻ പോകണം. അപ്പം നയന പറഞ്ഞു, എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ വേണം. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് അവരിങ്ങനെ കൈയടിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള എല്ലാവരും ആദ്യമായിട്ട് അങ്ങനെ ആ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ക്യാബിൻ കൊണ്ടുപോയി കാണിച്ചിട്ട് ആദർശ് പറഞ്ഞു, ഇതാട്ടോ നിൻ്റെ ക്യാബിൻ. ഞാൻ ഞാനോർത്തു ആദർശേട്ടൻ്റെ അടുത്തായിരിക്കും എൻ്റെ ക്യാബിനെന്ന്. എങ്കിൽ പിന്നെ പരസ്പരം നോക്കിയിരിക്കാനല്ലേ പറ്റുള്ളൂ, ജോലിയൊന്നും നടക്കില്ലല്ലോ. ഞാനൊന്ന് കാണട്ടെ, നീ ഇവിടെ വന്ന് ഇരിക്കുന്നു പറഞ്ഞിട്ട് നയനെ ആ ക്യാബിനിൽ പിടിച്ചിരുത്താണ് കേട്ടോ. എന്നിട്ട് ആദർശ് നല്ല വൃത്തിക്കും മെനക്കും ഇങ്ങനെ നോക്കുകയാണേ. അതെ, ഒന്ന് ഗമയിലൊക്കെ ഇരിക്കേ, ദേ എം ഡിയുടെ ഭാര്യയാണ്, ചീഫ് സെക്രട്ടറിയാണ്, ഡിസൈനറാണ്, അതിൻ്റെ ഒരു ഗമയൊക്കെ വേണ്ടേ, ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. നയനയ്ക്കും ഭയങ്കര സന്തോഷമായി, ആദർശിനും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത് ആർക്ക് അയച്ചു കൊടുക്കാനാണ് ഫോട്ടോ എടുക്കുന്നത്? ആ എല്ലാവർക്കും അയച്ചു കൊടുക്കണം, ഇനി ഇടയ്ക്കിടെ എനിക്ക് കണ്ട് ആസ്വദിക്കാമല്ലോ. ബാ, ഇനി നമുക്ക് ഒരു സെൽഫി എടുക്കാം. എന്നിട്ട് വീണ്ടും സെൽഫി എടുക്കുകയാണ്. ഭയങ്കര സന്തോഷമായി നമ്മുടെ നയനയ്ക്ക്. ഇതിൽ പരം സന്തോഷം എന്താ ഉള്ളത് നമ്മുടെ നയനയ്ക്ക്? ഏതായാലും ഈ ഫോട്ടോ എല്ലാവരും കണ്ടു കഴിയുമ്പോൾ സൂക്കേട് ഇളകുമല്ലോ. നമ്മുടെ നയനയ്ക്കല്ലേ ഇത് പ്രശ്നം. ഫോട്ടോ എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെയാണെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നയനയോട് ശമ്പളത്തിൻ്റെ കാര്യമൊക്കെ പറയണേ, ഇൻസെൻറ്റീവും ലാഭത്തിൻ്റെ പകുതിയും അതുപോലെ ശമ്പളത്തിൽ കൊടുക്കാമെന്നൊക്കെ പറയണം. അപ്പോഴേക്കും നമ്മുടെ നയനം പറയണത് ഇങ്ങോട്ട് വന്നതിനൊരു വലിയ ഭാഗ്യമാണ്, കാരണം പൈസയുടെ കലക്കൊന്നും പറയണ്ട ആദർശേട്ടാ, അത് ആദർശേട്ടൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടാൽ മതി, എൻ്റെ കയ്യിൽ തരേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങോട്ട് വരുന്നതിന് മുമ്പേ എല്ലാം പറഞ്ഞിരുന്നു, ഇനിയിപ്പോൾ അതിനൊരു മാറ്റമൊന്നുമില്ല. ഇനി അതിൻ്റെ എൻ്റെ മാത്രം തീരുമാനമല്ല, മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അമ്മയുടെയും ഒക്കെ കൂടിയുള്ള തീരുമാനമാണ്. ഇനി ഞാനില്ലാത്തപ്പോൾ ഈ കമ്പനിയെ നയിക്കേണ്ട കഴിവും പ്രാപ്തിയും ഒക്കെ നിനക്കാണ്, അതുണ്ടാക്കിയെടുക്കേണ്ടത് നീ തന്നെയാണ്. അതിനുള്ള തൻ്റെ ഇടമൊക്കെ നിനക്കുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ വേണ്ട സത്യസന്ധതയാണ്, അത് നിനക്കുണ്ട്. പക്ഷേ അവൻ്റെ കുട്ടിക്കളി മാറിയിട്ടില്ല അനിയുടെ, അതാണ് കുറച്ച് കുഴപ്പങ്ങൾക്ക് കാരണം. അതുകൊണ്ട് നീ നിൻ്റെ ജോലിയിലേക്ക് കടന്നു, ഞാനെന്തായാലും ദേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ, നോക്കിയിട്ട് വരാം. നീ എന്തായാലും ഇവിടെ നിന്ന് നിൻ്റെ ഐഡിയയിൽ ഡിസൈനൊക്കെ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ആദർശം പോവാണ്. പിന്നെ കാണിക്കുന്നത് ഇവർ ഒരുമിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണമാണല്ലോ, അതിനെക്കുറിച്ചിങ്ങനെ ഓരോന്ന് വർണ്ണിക്കുകയാണ്. അടിപൊളി ഭക്ഷണമാണ്. അപ്പോഴേക്കും നമ്മുടെ നയന പറയുകയാണ്, ഏതായാലും അമ്മയെ വിളിച്ച് ഭക്ഷണമൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയായിരുന്നു. ആ നീ മനസ്സിൽ തന്നെ വെച്ചാൽ മതി, അമ്മയെ വിളിച്ചിട്ട് പറയാൻ നിന്ന് കഴിഞ്ഞാലേ അത് ആകെ പ്രശ്നമാവും. മര്യാദയ്ക്കിരുന്ന് കഴിക്കാൻ നോക്ക്. ഇനിയിപ്പോൾ അഭിപ്രായം എങ്ങാനും പറയാൻ നോക്കിക്കഴിഞ്ഞാൽ അത് മതി. എന്നിട്ട് ആദർശ് വാരി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ നയനയ്ക്ക്. നയനയ്ക്ക് ഒരു വായ ആദർശിന് കൊടുക്കുന്നു. അവരുടെ സ്നേഹം വീണ്ടും റൊമാൻസൊക്കെ കാണിക്കുകയാണ്. പിന്നീട് നമ്മുടെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് എന്തൊക്കെയോ ചിന്തിച്ച് ആലോചിച്ച് പെറുക്കി കൂട്ടുകയാണ്. അവരെ വിളിക്കണോ? വേണ്ട, ഇപ്പം സംശയമൊന്നുമില്ല. ഇനി വിളിച്ചാൽ വല്ല സംശയമാവോ, അത് ശരിയാവോ? എന്തായാലും ഒന്ന് വിളിക്കാം. അവളോട് ഉണ്ടായിരുന്നപ്പോൾ ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു, അവളെപ്പോഴും കാണായിരുന്നു. ഇപ്പം കാണാനും പറ്റുന്നില്ല. എനിക്ക് പിന്നെ സംസാരമെങ്കിലും ഒന്ന് കേൾക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് നയനെ വിളിക്കുകയാണ് ദേവയാനി. പെട്ടെന്ന് നയനെ നോക്കുമ്പോൾ ദേവയാനിയല്ലേ വിളിക്കുന്നത്? അയ്യോ, ഇതിപ്പോൾ എന്തിനാ എന്നെ വിളിക്കുന്നത്? അമ്മ കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്, അമ്മേ അത് പിന്നെ നീ കഴിച്ചോ? ഞാനേ കഴിച്ചു അമ്മേ. അതെ, എന്താ അമ്മേ? അതെ, നീയല്ല കഴിച്ചോന്ന് ചോദിച്ചത്, ആദർശ് ഫുഡ് കഴിച്ചോ എന്നാ ചോദിച്ചത്. ആദർശേട്ടനോ? ആദർശേട്ടനും കഴിച്ചു, ഞാനും കഴിച്ചു. പിന്നെ കറികളൊക്കെ വളരെ നന്നായിരുന്നു അമ്മേ, അതുകൊണ്ട് ചോറ് കുറഞ്ഞു പോയെന്ന് തോന്നി. എന്നാ എൻ്റെ മോൻ പറഞ്ഞോ? ആദർശേട്ടനല്ല, ഞാനാണ് പറഞ്ഞത്, എനിക്കാണ് അങ്ങനെ തോന്നിയത്. ഓ, നിനക്കല്ലേ തോന്നിയത്? നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിലേ ഒരു കുഴപ്പമില്ല. എൻ്റെ മോനായിരുന്നെങ്കിലേ ഒരു രസമുണ്ടായിരുന്നു. പിന്നെ പെൺകുട്ടികളെ ഒരുപാട് ആഹാരം കഴിച്ച് ചേർത്ത് തടിക്കാത്തതാണ് നല്ലത്. അല്ല, അവനെന്താ കറികളെക്കുറിച്ചൊക്കെ പറഞ്ഞത്? ആദർശേട്ടനും ഇഷ്ടപ്പെട്ടു, നല്ലതാന്ന് പറഞ്ഞു. അമ്മ എന്നും ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ നന്നായെന്ന് ആദർശേട്ടനും പറഞ്ഞത്. നല്ല ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞു. നീ വലിയ പാചകക്കാരിയല്ലേ, അപ്പോൾ നിനക്ക് പിന്നെ ഞാൻ പോവാൻ പാടില്ലല്ലോ. അല്ല, ഞാനുണ്ടാക്കുന്നതിനേക്കാളും നന്നായിരുന്നു അമ്മേ. വെറുതെ സുഖിപ്പിക്കാൻ വേണ്ടി ഇങ്ങനൊന്നും പറയല്ലേ മോളെ. അപ്പോൾ സുഖിപ്പിക്കാൻ വേണ്ടി അല്ല അമ്മേ പറഞ്ഞത്, ശരിക്കും നന്നായിട്ടുണ്ട്. ഞാൻ നിൻ്റെ വായി നല്ലത് കേൾക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല പറഞ്ഞത്, അവൻ ഫുഡ് കഴിച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം വിളിച്ചതാണ്. ഒരു തരിയില്ലാതെ കഴിച്ചു, ഒരു വറ്റ് പോലും വെക്കാതെയാണ് ഞാൻ ചോറ് പാത്രം മുഴുവൻ കാലിയാക്കിയിട്ടുണ്ട്. അല്ല, അവനിപ്പോൾ എന്തെടുക്കുവാണ്? ആ, അവൻ ക്യാബിനിലാണ്. കൊടുക്കണോ അമ്മേ? കൊടുക്കൊന്നും വേണ്ട, ശല്യം ചെയ്യൊന്നും വേണ്ട. അവനെ ശല്യപ്പെടുത്തണമെന്ന് ചോദിച്ചാൽ നിന്നെ വിളിച്ചത്. അവിടെ പോയതൊക്കെ കൊള്ളാം, അത്രയും നേരം എനിക്ക് ആശ്വാസം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നെ അങ്ങോട്ട് വിട്ടത്. എന്ന് വെച്ചാൽ അവൻ്റെ ജോലിക്ക് നീ തടസ്സമൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഇപ്പം ദേ ജുവലറി വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേ അവൻ്റെ നല്ല അധ്വാനമുണ്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, അവൻ്റെ ശ്രദ്ധ തിരിക്കുന്ന ഒരു കാര്യം നിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാലേ. ഇല്ലമ്മേ, ഞാൻ അങ്ങനൊന്നും ചെയ്യില്ലമ്മേ, ഞാൻ അമ്മയ്ക്ക് വാക്ക് തന്നതല്ലേ. ഞാനിവിടെ ഡിസൈൻ വരയ്ക്കുന്ന തിരക്കിലായിരുന്നു. എന്തായാലും അമ്മ എന്നെ വിളിച്ചല്ലോ, ആദർശേട്ടൻ്റെ കൂടെ ഇവിടേക്ക് വരാൻ പറഞ്ഞല്ലോ. അതിൻ്റെ മെച്ചം കമ്പനിക്കുണ്ടാവണം, അത് ഞാൻ കൊടുക്കും. അതിൻ്റെ മെച്ചം നിനക്കും ഉണ്ടാകും. നിനക്കേ നല്ലൊരു സാലറിയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഓ, ഇങ്ങനെ സാലറിക്കൊന്നും അല്ലമ്മ ഇങ്ങോട്ട് വന്നത്. ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ സാലറിക്കല്ല വർക്ക് ചെയ്യുന്നത്, ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ഫ്രീ സർവീസൊന്നും ഞങ്ങൾക്ക് വേണ്ട. നിനക്ക് കിട്ടാവുന്നത് കമ്പനി തന്നിരിക്കും, അതിന് യാതൊരു എക്സ്ക്യൂസും ഇല്ല. അല്ലമ്മേ, ഞാൻ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു ഭാഗമല്ലേ, ഞാൻ പിന്നെ എന്തിനാ സാലറിയെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആദർശ് കമ്പനിയുടെ എം ഡിയാ, പിന്നെ അവനെ ഒരു സാലറി നിശ്ചയിച്ചിട്ടുണ്ട്, അതുപോലെ അബിക്കും അനിക്കും എല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ പോയാൽ മതി മതി നീയും, അങ്ങനെ ഫ്രീ സർവീസൊന്നും വേണ്ടാന്ന് പറയുകയാണെ. അപ്പോൾ വൈകുന്നേരം അവനെയും കൂട്ടി കുറച്ച് നേരത്തെ ഇങ്ങോട്ടേക്ക് വരണം, എങ്ങും ചുറ്റിക്കറങ്ങാനൊന്നും പോയേക്കരുത്. പിന്നെ അവനിപ്പോൾ പോയെന്ന് കരുതിയിട്ട് ഭർത്താവിനെ മൊത്തത്തിൽ മാറ്റിയെടുക്കാവുന്നൊന്നും മോള് വിചാരിക്കണ്ട കേട്ടോ. അമ്മയുടെ മകനെ ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഞാൻ മാറ്റിയെടുക്കാനൊന്നും പോകുന്നില്ല. ശരി അമ്മയെന്ന് പറയണേ. അവനെ ശല്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്, അല്ലാതെ നിൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല വിളിച്ചത് എന്നിങ്ങനെ പറയട്ടോ. എന്നിട്ടങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. പക്ഷേ നമ്മുടെ ദേവയാനി വിളിച്ചത് നയനയുടെ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. എന്തോ ഒരു സന്തോഷം ദേവയാനിയുടെ മുഖത്ത് കാണാൻ പറ്റും, നയനയ്ക്ക് അതിലേറെ സന്തോഷമുണ്ട്. അങ്ങനെ ഓരോ പലഹാരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ദേവയാനിയാണ് പിന്നെ കാണുന്നത്. അപ്പോഴേക്കും നമ്മുടെ വസുന്ധര മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതെന്താ നീ എന്തൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്? കുറേ നേരം ആയല്ലോ അടുക്കള കയറിയിട്ട്, ഇതെന്തൊക്കെയാ നീ കാട്ടിക്കൂട്ടുന്നത്? ഇതൊക്കെ ഉണ്ടാക്കി വെക്കേണ്ട കാര്യം എന്താ? അത് പിന്നെ ജോലി കഴിഞ്ഞ് ആദർശ് വരുമ്പോൾ അവൻ എന്തെങ്കിലും കൊടുക്കണ്ടേ അമ്മേ? ഇതിനു മുമ്പ് അവൾ ജോലിക്ക് പോവാത്തത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു, അവളിവിടെ ഇല്ലല്ലോ. പിന്നെ അതൊക്കെ ഇല്ലെങ്കിൽ ആദർശ് ഇവിടെ നിർത്താൻ പറഞ്ഞാലോ? ഏ അവൻ അങ്ങനെയൊന്നും പറയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞാലോ അമ്മേ? പറഞ്ഞ എന്ത് ചെയ്യും? പിന്നെ അവളുടെ മുഖം ഞാൻ എന്നും കണ്ട് ഞാൻ ഞാൻ മടുത്തു അവളുടെ മുഖം കണ്ടിട്ട്. അവളില്ലാത്തതിൻ്റെ ഒരു ആശ്വാസം ഈ വീട്ടിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഈ വീട്ടിലേക്ക് നീ കിടന്ന് കഷ്ടപ്പെടണോ? ഞാനൊരിക്കലും പറയില്ല അങ്ങനെ കഷ്ടപ്പെടണമെന്ന്. നമുക്ക് അടുക്കള പണിക്കൊരു ജോലിക്കാരിയെ വെക്കാം. അത് വേണ്ടെന്ന് പറഞ്ഞല്ലോ അമ്മേ. ഇനി ഒരു വേലക്കാരി വേണ്ട, അടുക്കളയിലേക്ക് പുറത്തുനിന്ന് ആരെയും കയറ്റണ്ട. ഇവിടെ ഒരുപാട് പെണ്ണുങ്ങളുണ്ടല്ലോ, അവർക്ക് ചെയ്യാവുന്ന പ്രശ്നങ്ങളും പണികളും മാത്രമേ ഉള്ളൂ. ഇനി ഒരു വേലക്കാരിയുടെ ആവശ്യമേ ഇല്ല. ഇതിനു മുമ്പ് നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ മോളെ, നിനക്ക് എന്താ പറ്റിയത്? എനിക്ക് വലിയൊരു അസുഖം വന്നപ്പം എല്ലാ അർത്ഥത്തിലും ഞാൻ മാറി അമ്മേ. അങ്ങനെ വേണം പറയാൻ. ഇനി പഴയ പോലെ ആകാൻ പാടില്ലെന്ന് എനിക്ക് തന്നെ സ്വയം തോന്നാൻ തുടങ്ങി. അതൊരു നല്ല മാറ്റമാണ് എന്ന് നിലനിൽക്കുമെങ്കിൽ നിന്നെ തിളപ്പിക്കാനായിട്ട് ഇവിടെ കുറേ പേരുണ്ടല്ലോ. അവരുടെ വാക്ക് കേട്ടിട്ട് നിന്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തിയാലേ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് നയന മോളായിരിക്കും. ആര് വിചാരിച്ചാലും അവളെ ഞാനിനി വേ വേദനിപ്പിക്കില്ല, അവളെൻ്റെ മോളാണ്, എൻ്റെ മരുമോളല്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പഴംപൊരി എന്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തോ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കുകയാണ്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഏതായാലും അവൾ വലിയ പാചകക്കാരിയല്ലേ, ചിലപ്പോൾ ആദർശിൻ്റെ മുമ്പിൽ വെച്ച് എന്നെ കുറ്റപ്പെടുത്തിയെന്ന് വരും. അതുപോലെ ഭാര്യ ഉണ്ടാക്കിയത് നല്ലതെന്ന് ആദർശ് പറഞ്ഞാൽ ഞാനല്ലേ കൊച്ചായി പോകുന്നത്. അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറയാം. നല്ലതാണോ ചീത്തയാണെന്ന് പറയുമെന്ന് പറയാം. നീ എത്ര മോശമായി ഭക്ഷണം ഉണ്ടാക്കിയാലും നല്ലതാണെന്നേ അവൻ പറയത്തുള്ളൂ. എൻ്റെ മുന്നിൽ വെച്ച് പറയില്ലെന്ന് എനിക്കറിയാം, പക്ഷെ മാറിപ്പോയി പറഞ്ഞാലോ നീ സ്നേഹത്തോടെ വെച്ച് വിളമ്പി കൊടുക്കുന്നത് എന്തായാലും നിൻ്റെ മോന് മരുമകളും അത് അമൃത് പോലെ തന്നെ കഴിക്കുകയും ചെയ്യും, നിന്നെ നിരാശപ്പെടുത്തില്ല. അങ്ങനെ പറയാതെ അമ്മ ഒന്നെടുത്ത് കഴിച്ചു നോക്കിയെന്നേ, എന്നിട്ട് അഭിപ്രായം പറയുന്നേ. ആ ഒരു ഏത്തയ്ക്ക ബോളി എടുത്തിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമ്മുടെ വസുന്ധര അത് കഴിക്കുകയാണ് കേട്ടോ. ഈ സ്നേഹത്തിന് പുറത്തുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ വസുന്ധര പറഞ്ഞു, നിൻ മനസ്സറിഞ്ഞാണല്ലോ ഓരോന്നുണ്ടാക്കുന്നത്, വളരെ നന്നായിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. ദേവയാനിയുടെ ചിരി കാണും, നല്ല ഒന്നൊരു ചിരിയാണ് ദേവയാനിക്ക്. എന്നിട്ട് നമ്മുടെ ദേവയാനിക്ക് നല്ലൊരു ഐശ്വര്യം വന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ, അതായത് ഈ ഒരു മറുത് കയറിയ പോലത്തെ മുഖമൊക്കെ മാറി നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഫേസാണ് ദേവയാനിക്ക് കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇനി അടുത്ത വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ കാണാം.